ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നല്ല കിഡിൽ തന്നെ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുക. ഇത് ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വയറും നിറയും, അതേപോലെ തന്നെ ദാഹവും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അതേപോലെ പാർട്ടികളിൽ ഉണ്ടാക്കാനാണെങ്കിലും അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ കുടി കഴിച്ചിട്ടുണ്ടാവും ഈ ഒരു ഡ്രിങ്ക് അവിൽ മിൽക്കാണ്. അപ്പോൾ അവിൽ മിൽക്കിൽ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ ഞാനൊരു അര ലിറ്റർ പാല് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണും പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ കുറച്ചും കൂടെ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക, കട്ടയൊന്നും ഇല്ലാണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ കോൺഫ്ലോറിന് പകരം കസ്റ്റാർഡ് പൗഡർ ഉപയോഗിച്ചും ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അതേപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് അടുപ്പത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാണ്ട് ഇത് ഇളക്കിയിട്ട് പാലും ആ ഒരു കോൺഫ്ലോറൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുന്നവരെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഈ പാല് കുക്കാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ പാലിപ്പോൾ അത്യാവശ്യം ഒന്ന് ചൂടായിട്ട് തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ട് തിളച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്ത് തിളപ്പിച്ച് കൊണ്ടെടുക്കുക തിളപ്പിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാലും കോൺഫ്ലോറും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ട് വരണം. അപ്പോൾ പാല് കുറച്ചൊന്ന് തിക്കായിട്ട് കിട്ടും കേട്ടോ. ഓവറായിട്ട് തിക്കാക്കി എടുക്കണ്ട, നമുക്കിത് ഡ്രിങ്കായിട്ട് കുടിക്കാനുള്ള പാകത്തിന് ആ ഒരു തിക്നെസ്സിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതായതിപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് ഞാൻ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മാംഗോൻ്റെ ഫ്ലേവറിലാണ് ഈ ഒരു അവിൽ മിൽക്ക് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഈ ഒരു മിക്സിന് നല്ലൊരു മാംഗോൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാംഗോൻ്റെ മിൽക്ക് മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ മാംഗോ പ്യൂരി നന്നായിട്ട് മാംഗോ അരച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി.
പിന്നെ അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു മിക്സ് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂട് ആറിയിട്ട് വരണം. അപ്പോൾ ഞാനൊരു എട്ട് ഡ്രോപ്പോളം മാംഗോൻ്റെ മിൽക്ക് മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ മിക്സിൻ്റെ തണുപ്പ് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഫ്രിഡ്ജിലേക്ക് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നെക്സ്റ്റ് വേണ്ടത് അവലാണ്. അപ്പോൾ ഞാൻ അവലൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അവിൽ അവിൽ മിൽക്കിലൊക്കെ ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്ന പൊരി അവലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മട്ടവലാണെങ്കിലും അതാണെങ്കിലും എടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ ഇത് രണ്ടും കിട്ടാത്തതുകൊണ്ടാണ് ഈ ഒരു വെള്ള അവൽ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ കയ്യിലെടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് ഫ്രൈ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനത് അവൽ മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയിട്ട് വരട്ടെ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. നല്ല മധുരമുള്ള പൂവമ്പഴം നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിനനുസരിച്ച് നമുക്ക് പഴമൊക്കെ എടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കണം. ഒരിക്കലും നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കരുത്. അവൽ മിൽക്കിൽ എപ്പോഴും ഇതേപോലൊരു ഫോർക്കോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എന്തെങ്കിലും തവിയോ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ചെറിയ ചെറിയ കട്ടകളൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പഞ്ചസാര ആയാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഞാനിപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് മാംഗോ പീസസ് ആണ് കേട്ടോ. ഇതേപോലെ നല്ല പഴുത്ത മാങ്ങ, നല്ല കളറുള്ള മാങ്ങ നോക്കിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല മാംഗോൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് തുടങ്ങാം കേട്ടോ എല്ലാനൊന്ന്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലും അതേപോലെ കോൺഫ്ലവറൊക്കെ ഉള്ള ആ ഒരു മിക്സിലേക്ക് നമ്മൾ ഉടച്ച് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുള്ള ആ ഒരു പഴവും അതേപോലെ ആ ഒരു മിൽക്ക് മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ ഡ്രിങ്ക് ഒന്ന് അസംബിൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കിതിലേക്ക് ആ ഒരു പഴവും പാലും കൂടെയുള്ള ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അടിയിൽ കുറച്ചൊരു കാൽ ഭാഗത്തോളം ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചുള്ള ആ ഒരു അവലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവലും ഇതേപോലെ കുറച്ച് ആവശ്യത്തിന് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറിക്കിട്ടും. അതേപോലെ നമുക്ക് വെറൈറ്റി ആയിട്ട് വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും നല്ല അടിപൊളിയാണ്. പിന്നെ ഇത് അവലിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചുള്ള ആ ഒരു മാംഗോൻ്റെ പീസസ് അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബൂസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്ക് ബൂസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുറേശ്ശെ എൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പീനട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള കപ്പലണ്ടി, നന്നായിട്ട് ഫ്രൈ ചെയ്ത കപ്പലണ്ടി ഇതേപോലെ അത്യാവശ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ കൂടുതൽ ടേസ്റ്റ് കപ്പലണ്ടിയാണ് കേട്ടോ. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ കശുവണ്ടി ആയാലും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കപ്പലണ്ടി അത്യാവശ്യം ഇട്ട് കൊടുക്കുകയാണ്, നന്നായിട്ട് കടിക്കാനായിട്ട് കിട്ടണം. പിന്നെ നമ്മളതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മൾ പാലും പഴവും കൂടെയുള്ള ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് അവലിട്ട് കൊടുക്കുക. പിന്നെ മാംഗോൻ്റെ പീസസ്, പിന്നെ ബൂസ്റ്റ്, കപ്പലണ്ടി. ഈ ഒരു ഓർഡറിൽ ഓർഡർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഗ്ലാസ്സിലൊന്ന് നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ്. ആ മാംഗോൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ തന്നെ അവിൽ മിൽക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇപ്പോൾ മാംഗോൻ്റെ സീസൺ ആയതിൻ്റെ പേരിൽ എപ്പോഴും നമുക്ക് മാംഗോ കിട്ടും. അതേപോലെ ആണെങ്കിലും പഴവും പാലും കോൺ കോൺഫ്ലോറും എല്ലാം നമുക്ക് വീട്ടിൽ എപ്പോഴും കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടമാവും. വിരുന്നുകാർ വരുമ്പോൾ സെർവ് ചെയ്യാനാണെങ്കിലും അതേപോലെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കി കുടിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.